കുട്ടി വായനോത്സവം ഇന്ന് തുടങ്ങുകയാണ്. 16-ാമത് അന്താരാഷ്ട്ര കുട്ടികളുടെ വായനോത്സവം ഷാർജ എക്സ്പോ സെന്ററിൽ തുടങ്ങുമ്പോൾ ഒരുപാട് പരിപാടികളും സർപ്രൈസുകളുമായി കുട്ടികളെ വരവേൽക്കുകയാണ് ഷാർജ ബുക്ക് അതോറിറ്റി. 12 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ 600-ലേറെ ശില്പശാലകളും സാംസ്കാരിക പരിപാടികളും അരങ്ങ് തകർക്കും. അറബ് രാജ്യാന്തര എഴുത്തുകാരും ചിന്തകരും ഉൾപ്പെടെ പ്രഗത്ഭർ നയിക്കുന്ന 50-ലധികം ശില്പശാലകൾ പുസ്തകോത്സവത്തെ സമ്പന്നമാക്കും. നാടകങ്ങൾ, വിവിധ ഷോകൾ, തത്സമയ പരിപാടികൾ, എഴുത്തുകാരുമായുള്ള അഭിമുഖങ്ങൾ തുടങ്ങി കുട്ടികളുടെ മനം നിറക്കുന്ന പരിപാടികൾ 12 ദിവസവും ഇവിടെ അരങ്ങേറും. Animation, 3D modelling, character creation, comics pop act, cosplay helmets എന്നിവയിൽ പങ്കുചേരാൻ കുട്ടികൾക്കും അവസരമുണ്ട്. കുക്കറി ഷോ, കോമിക്സ് കോർണർ എന്നിവയും ഒരുക്കുന്നുണ്ട്. ബുക്ക് ഫെസ്റ്റിന്റെ സമയക്രമം ഇങ്ങനെയാണ്. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 9 മുതൽ രാത്രി 8 വരെയും, വെള്ളിയാഴ്ച വൈകിട്ട് 4 മുതൽ രാത്രി 9 വരെയും, ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ രാത്രി 9 വരെയുമാണ് ബുക്ക് ഫെസ്റ്റിന്റെ സന്ദർശന സമയം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സമയം അനുവദിച്ചിട്ടുണ്ട്. പ്രവേശനം സൗജന്യമാണ്. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കുക.